Hello, welcome back to my YouTube channel.
പിൻട്രസ്റ്റിനകത്ത് ഞാൻ ഒരുപാട് ഇതുപോലെയുള്ള പിക്ചേഴ്സ് ഇങ്ങനെ സേവ് ചെയ്തിട്ടിട്ടുണ്ട്, ഓരോന്ന് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ്, മറിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ദാണ്ട് ഈ ഒരു മോഡൽ കിട്ടിയത്. ഇപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു മോഡൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കണ്ടപ്പോൾ എളുപ്പമെന്ന് തോന്നിയെങ്കിലും കുറച്ചൊരു കൺഫ്യൂസ് ആയിപ്പോയി ഞാൻ ചെയ്ത് വന്നപ്പം. അപ്പോൾ ഇത് നമുക്കൊരു ബുക്കിനകത്തേക്ക് വരച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു ഗ്രീൻ കളറിലെ ഒരു ഒരു ടോപ്പിൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇതൊരു കോട്ടൺ ആണോ ഒരു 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 സിൽക്ക് മോഡലിലത്തെ ഒരു തുണിയാണ്. ഇതിനകത്ത് തന്നെ ഒരു നെയ്ത്ത് പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാനൊരു നാല് ആയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിൻ്റെ മുകൾ വശത്തുനിന്ന് കുറച്ച് ആ ഒരു ഷേപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആരെങ്കിലും നൂലൊക്കെ വെളിയിലോട്ട് നിന്നതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ്സൊക്കെ ഇട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര നാല് പീസ് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് എൻ്റെ ഒരളവനുസരിച്ചിട്ട് ആദ്യം ഒരു അര ഇഞ്ച് താഴേക്ക് ഞാനൊന്ന് അടയാളപ്പെടുത്തി സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് അര ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലെവൽ ചെയ്ത് അര ഇഞ്ചിൽ നിന്ന് താഴേക്കാണ് ഞാൻ നമ്മുടെ മെഷർമെൻറ്റ്സ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ആദ്യം നമ്മുടെ ആ ഒരു കൈക്കുഴി ഭാഗം ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഏഴിഞ്ചാണ് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഏഴിഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. അതിൻ്റെ പകുതി ഒരു മൂന്നര ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഇനി നമ്മളതിൻ്റെ ആ ഒരു ആ ഒരു വണ്ണ വശമാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പം എന്താണ്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ വേണ്ട ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി ആ കൈക്കുഴി വരുന്നിടത്ത്. എന്നിട്ട് നമ്മൾ ആ ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്ന് ഈ ഒരു ഇഞ്ചിലേക്ക് വളച്ച് കൈക്കുഴി നമ്മൾ വരച്ചെടുത്തു. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വണ്ണമെന്ന് പറയുന്നത് ഒരു പതിനൊന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇറക്കം ഒരു പതിനഞ്ച് ഇഞ്ചാണ് വേണ്ടത്. ആ ഫ്രണ്ടിൽ ആ ഒരു ഒരു ആ ഒരു പ്ലീറ്റ് വരുന്നൊരു മോഡലായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തുണിയും കൂടെ എക്സ്ട്രാ ഇവിടെ ആ ഒരു യോക്ക് പോർഷനകത്ത് എടുക്കുമ്പം എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു നാല് അഞ്ച് സൈസൊക്കെ ഒരു ഇഞ്ചൊക്കെ ഞാനിവിടെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട് എക്സ്ട്രാ. അത് ഞാൻ ഇവിടെ വരെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും ബാക്കിലത്തെയും പീസുകൾ നമ്മൾ ഇതുപോലെ തന്നെ ഒപ്പമിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മൾ തയ്ച്ച് ചെയ്തപ്പം ഇങ്ങനെ തയ്ച്ചെടുത്ത് ഫുള്ളാക്കിയപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഇതിനകത്ത് ഈ നമ്മൾ ഈ ഒരു പാറ്റേണിന് ശകലം വ്യത്യാസമുണ്ട് ചെയ്ത് വരുമ്പം. ഇത് നമ്മൾ ഈ ഒരു മോഡലിലല്ല വെട്ടേണ്ടത്. അതിപ്പം ഞാൻ ലാസ്റ്റ് വരുമ്പോൾ അത് കണ്ടെങ്കിലേ മനസ്സിലാകത്തുള്ളൂ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ ലാസ്റ്റ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ആയിരുന്നു വരേ വരേണ്ടിയിരുന്നത്. ഞാനിത് വരച്ചെടുത്തത് കൊണ്ട് തന്നെ എനിക്കതൊരു കൺഫ്യൂഷൻ, ഞാൻ ആ ഒരു വരച്ച രീതിയിലാണ് ചെയ്തത്. പിന്നീടാണിത് ഞാൻ ആ ഒന്നും കൂടി ആ പിക്ചർ നോക്കിയപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. അപ്പം ഞാൻ പിക്ചർ നോക്കാതെ ചെയ്തുകൊണ്ട് തന്നെ എനിക്കിച്ചിരി ഒരു ഇതിനകത്തൊരു ചെറിയൊരു പാളിച്ച പറ്റി. അപ്പം പിന്നീട് ഞാൻ രണ്ടാമതിത് അഴിച്ച് ശരിയാക്കിയാണ് ചെയ്തത്. അപ്പം നമ്മളിതെല്ലാം വെട്ടിയെടുക്കുന്നുണ്ട്. വേണ്ട, ഞാൻ ആ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ പതിനഞ്ച് ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി രണ്ട് പീസും തമ്മിൽ നമ്മൾ ജോയിൻറ്റഡ് പീസായിരുന്നു, അത് നമ്മൾ സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ യോക്കിൻ്റെ പോർഷനെല്ലാം നമ്മൾ വെട്ടി വെച്ചു. ഇനി നമ്മളിതിൻ്റെ നെക്ക് പിടിപ്പിക്കുന്നത് നമ്മൾ സാധാ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് ഇതിൻ്റെ ഞാൻ കുറച്ചുകൂടെ കാണിക്കുന്നുണ്ട്. ആ ഒരു ക്യാൻവാസ് തേച്ചെടുത്തിട്ട് നമ്മളിതിനകത്ത് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നെക്കിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പതിനേഴ് ഇഞ്ച്, ഇതൊരു ഒരു ഫ്രില്ല് പോലെയുള്ളൊരു സ്ലീവാണ്ട്, ഒരു പ്ലീറ്റഡ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പതിനേഴ് ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആക്ച്വൽ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. പിന്നെ എക്സ്ട്രാ രണ്ട് ഇഞ്ച് കൂടി ഞാൻ അധികം എടുത്തിരിക്കുകയാണ് ഇവിടെ, കാരണം പ്ലീറ്റ്സ് വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ രണ്ട് ഇഞ്ച് എടുത്തു. ഇനി നമ്മൾ ഈ സൈഡിലും അതുപോലെ തന്നെ ആദ്യം ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് പതിനഞ്ച് നിന്ന് താഴേക്കൊരു മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ വേണ്ട ഞാനിവിടെ ഇങ്ങനെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പിൽ അങ്ങ് അവിടേക്കങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കത്തതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ സ്ലീവൊക്കെ കറക്റ്റ് ആവുന്നുണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും. ഇനി നമ്മളിവിടെ നിന്ന് ഒരു നാലിഞ്ച് ആ പതിനേഴ് ഇഞ്ച് നമ്മൾ ഇപ്പം നോർമൽ സ്ലീവ് ആകുമ്പോൾ വെട്ടിക്കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഞൊറിവ് സ്ലീവ് പഫ് സ്ലീവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാലിഞ്ച് അവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് വേണ്ട ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ മൂന്നര ഇഞ്ചിലേക്ക്. ഇത്രയും ആ നാലിഞ്ച് വരെ അടയാളപ്പെടുത്തിയിടം വരെയാണ് നമുക്ക് ആ ഒരു പഫ് വരേണ്ടത്.
അപ്പം നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ Stitch ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിത് എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴേക്കുള്ള ആ സ്കർട്ടിൻ്റെ പോർഷൻ ഞാനൊരു ആ ഒരു അമ്പർലയിലല്ല ചെയ്യുന്നത്, എ ലൈനിലും അല്ല ചെയ്യുന്നത്. ഇത് ഞാനൊരു സാധാ നമ്മുടെ ഒരു ചുരിദാറിൻ്റെ ആ ഒരു ഷേപ്പിലാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ താഴേക്കുള്ള പീസിനായിട്ട് എനിക്ക് ഇതിലധികം തുണിയും നമുക്കധികം ഇല്ലായിരുന്നു. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ചുരിദാർ ഷേപ്പിൽ തന്നെയാണ് തയ്ക്കുന്നത്. അവിടെ മുകളിലത്തെ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി ആ താഴേക്കുള്ള പോർഷൻ ഒരു മുപ്പത്തേഴ് ഇഞ്ച് മുപ്പത്തെട്ട് ഇഞ്ചൊക്കെയാണ് അടയാളപ്പെടുത്തി എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അത്രയൊരു പീസ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ ജോയിൻ ചെയ്യണം. മറ്റേ ആ ഒരു യോക്കിൻ്റെ പോർഷനുമായിട്ട് ചേർത്തിട്ടാണ് നമ്മൾ ഫിനിഷിങ് തയ്യൽ വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ കാണിച്ചിരിക്കുന്ന ആ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന അതേപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ഇത്രയും തുണി കൊണ്ട് മുഴുക്കത്തില്ല. നമുക്ക് ഇതിൽ കൂടുതൽ തുണി വേണം. ഈ തുണിക്ക് അധികം വീതിയും ഇല്ലാത്ത തുണിയായിരുന്നു. അപ്പം നമുക്ക് ഇത്രയും കൊണ്ടേ പറ്റത്തുള്ളൂ, ഇതിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇത് വീതിയുള്ള വീതി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് അതിനെ നമ്മൾ നെക്കാണ് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പം ഞാനൊരു സ്ക്വയർ നെക്ക് ഇതാണ്ട് ഇതേ ഷേപ്പിലുള്ളത് ആ ഒരു ക്യാൻവാസ് ഞാനൊരു അളവിൽ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തേച്ച് ആ ഒരു അഡീഷണൽ ഒരു തുണിയിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ നമ്മുടെ യോക്ക് പോർഷൻ ഉണ്ടല്ലോ, അവിടേക്ക് നമ്മൾ ആ നെക്ക് വരുന്ന പോർഷനിൽ നമ്മളിത് തയ്ച്ച് ചേർക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം ഇതിൻ്റെ അരികു വശങ്ങളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സൈഡ് എന്നിട്ട് അകത്തേക്ക് മടക്കി അടിക്കണം. അപ്പോൾ ഇതിനാദ്യം ഇത് സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് അതിലേക്ക് ആ യോക്കിലേക്കൊന്ന് പിടിപ്പിച്ചെടുക്കണം. എന്താ ഇതുപോലെ ഞാൻ ആദ്യം ഒന്ന് ഇതിൻ്റെ അരികുകളെല്ലാം ഒന്ന് ഞാനിങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. അതാ ഇതുപോലെ നമ്മൾ അരികൊക്കെ ഒന്ന് തയ്ച്ച് അകത്തേക്ക് തയ്ച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ബാലൻസ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത്.
അപ്പം നമ്മൾ അതിൻ്റെ അരികെല്ലാം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്തു. ഇനി എന്നിട്ട് ഇതിൻ്റെ നടുവൊന്ന് നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ യോക്ക് പോർഷൻ്റെയും നടു, അതിൻ്റെ ആ കഴുത്ത് വരുന്ന ഭാഗത്ത് ആ ഒരു നടുഭാഗം നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിട്ട് അവിടെ ഒരു നോട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേണ്ട ഇതുപോലെ താഴേക്ക് ആദ്യം തയ്ച്ചിറക്കിയിട്ട് നടുവിൽ കൂടി വേണ്ട തയ്ച്ചിറക്കിയിട്ട് ആ ഒരു സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദാണ്ട് ഇതുപോലെ ഈ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ തയ്ച്ചെടുക്കണം അരികിൽ കൂടെ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ കഴുത്ത് റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്ക് അകത്തൊക്കെ ഇതുപോലെ എക്സസ് ആയിട്ട് ഇരിക്കുന്ന ഈ തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വേണം അത് കറക്റ്റ് ഷേപ്പിൽ തിരിച്ചിടുമ്പോൾ വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കാണാം ഇനി. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ എല്ലാം തയ്ച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് ആ ഒരു പെർഫെക്റ്റിൽ ആ കഴുത്തൊന്ന് ആദ്യം തയ്ച്ച് ഫിക്സ് ചെയ്ത് അവിടെ വയ്ക്കാം. ദാ ഇതുപോലെ നമ്മൾ ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കഴുത്ത് കിട്ടും. അപ്പം അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു മെയിൻ കഴുത്തിൻ്റെ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് ആ ഫ്രില്ല് കൊടുക്കണം, ആ ഒരു പ്ലീറ്റ്സ് കൊടുക്കണം ഫ്രണ്ടിൽ. അപ്പം ഞാനതിനായിട്ട് ആദ്യം ഞാനൊരു പിക്ചർ നോക്കി അങ്ങനെ ആ ഒരു രീതിയിൽ നേരെ ഞാനൊരു ഒരു ഒരു തയ്യൽ കൊടുത്തിട്ട് ഞാനത് വലിച്ച് ആ ഒരു പ്ലേറ്റ്സ് ഉണ്ടാക്കിയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെയാണ് എനിക്കൊരു ഒരു റോങ് ആയിപ്പോയി ചെയ്തതിലൊരു തെറ്റുണ്ടായത്. ഇത് ഞാൻ സൈഡിൽ രണ്ട് സൈഡിലേക്ക് ഞാൻ ഈ പ്ലേറ്റ് ഇതുപോലെ തന്നെ പിടിച്ച് വെച്ച് തയ്ച്ചെടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ആ പിക്ചറിൽ കണ്ട മോഡൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡ് വശത്ത് ഈ നടുവിൽ മാത്രമേ ഉള്ളൂ പ്ലീറ്റ്സ് വരുന്നത്, ആ സൈഡിലേക്ക് അത്ര അധികം പ്ലീറ്റ്സ് വരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ലുക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോഴാണ് അത് ഒരു റോങ് ആയിട്ടാണ് ചെയ്തതെന്ന് മനസ്സിലായത്. പിന്നെ ഞാൻ രണ്ടാമത് അഴിച്ച് ഇത് ശരിയാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഞാനത് വലിച്ച് ആ ഒരു അളവിൽ തന്നെ ഇതുപോലെ പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. നമുക്ക് അവിടെ ആ ഒരു പതിനഞ്ച് ഇഞ്ച് അളവിലങ്ങ് എടുത്തങ്ങ് ചെയ്താൽ മതിയായിരുന്നു കറക്റ്റായിട്ട് ഈ രണ്ട് സൈഡുകൾ തമ്മിൽ. പക്ഷേ എങ്കിലും ഞാനിതുപോലെ ചെയ്ത് ചെയ്ത് തയ്യലെല്ലാം കഴിഞ്ഞപ്പോഴാണ് പറ്റിയ മിസ്റ്റേക്ക് അപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ എനിക്ക് വന്നത്.
അപ്പം ഞാൻ ഈ രീതിയിൽ തന്നെ ഇത് അങ്ങ് കംപ്ലീറ്റ് തയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിനകത്തൊരു ഇങ്ങനെ അല്ല ഫോട്ടോയിലുള്ളതെന്ന്. ഇനി നമ്മളിതിൻ്റെ ആ മുകളിലത്തെ കഴുത്തിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഫ്രില്ല് സെറ്റ് ചെയ്യാൻ വേണ്ടി ദാണ്ട് ഇതുപോലെ മടക്കി ഇങ്ങനെ ഒരു പീസ് തുണി അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പീസാണ് മുറിച്ച് നമ്മളിവിടെ ആ ഒരു ഫ്രില്ല് സെറ്റ് ചെയ്യാൻ ഇതാണ് എടുക്കുന്നത്, ഈ ഒരു പീസാണ് എടുക്കുന്നത്. ഇത് കട്ട് ചെയ്തിനി നമുക്ക് ആ ഒരു ഫ്രില്ല് സെറ്റ് ചെയ്യണം. ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നീളത്തിലൊരു പീസായിട്ട് എടുത്തിട്ട് ഇനി നമ്മൾ ആ കഴുത്തിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ് ഭാഗത്ത് തന്നെ ഇതുപോലെ ഞാൻ ഈ ഇതിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ വെച്ച് നമ്മൾ തയ്ച്ചെടുക്കുക ചെയ്യുന്നത്. അത് രണ്ട് സൈഡിലും നമ്മളങ്ങനെ തയ്ച്ചെടുക്കും എടുക്കും. ഇനി നമുക്ക് സ്ലീവ് നോക്കാം. സ്ലീവ് ഇതാ ഇതുപോലെ മുകളിൽ പഫ്, താഴെ ഇതേപോലെ തന്നെ കുറച്ച് പ്ലീറ്റ്സും കൂടി ഇട്ട് കൊടുക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു ഇതിപ്പം ഞാൻ ഒരുപാട് അങ്ങ് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടില്ല ആ പിക്ചറിൽ കാണുന്ന പോലെ. എൻ്റെ ആ ഒരു എനിക്ക് ആവശ്യത്തിനുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതുപോലെ ആ ഒരു കൈ നമുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ആദ്യം ഞാനിവിടെ ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഒരറ്റത്തു നിന്ന് ഒരറ്റം വരെ രണ്ടിഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. ഇനി അവിടെയാണ് നമ്മൾ ആ ഒരു പ്ലീറ്റ് കൊടുക്കുന്നത് കൈയുടെ ചുവട്ടിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുമ്പും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഈ ഒരു ടൈപ്പ് കൈയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളാദ്യം മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരൊറ്റ തയ്യലിട്ടിട്ട് നമ്മൾ ആ ഒരു തയ്യൽ വലിച്ച് നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് ഉണ്ടാക്കിയെടുക്കണം. ആ രീതിയിലത്തെ പ്ലീറ്റാണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ദാണ്ട് ഇവിടെ ഒരു തയ്യലിട്ടിട്ട് നമ്മൾ ആ നൂല് വലിച്ച് അങ്ങനെ ഒരു പ്ലീറ്റ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗത്തിൻ്റെ പ്ലീറ്റ്സ് എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അതിന് നമ്മൾ സാധാ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ തന്നെ നടുവിൽ നിന്ന് ഓരോ ആദ്യം ഒരു സൈഡിലേക്ക് നടുവിൽ നിന്ന് കൊടുക്കണം. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ഇട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ അതേ സൈഡിൽ കണ്ട് ഇതുപോലെ പ്ലീറ്റ്സുകളിങ്ങനെ കൊടുക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് വന്ന വശത്തു നിന്ന് തന്നെ തിരിച്ച് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതുപോലെ തന്നെ പ്ലീറ്റ്സ് കൊടുത്ത് പോവാണ് ചെയ്യുന്നത്. അവിടെ നടുവിലൊരു ബോക്സ് പ്ലീറ്റ് പോലെ നമുക്ക് കിട്ടും. ഇതുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കാര്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ആദ്യത്തെ രീതിയിൽ നമ്മളിവിടെ നമ്മുടെ ആ ഒരു യോക്കും ആ സ്ലീവും ഒക്കെ ജോയിൻ ചെയ്ത് ഇനി താഴേക്കുള്ള പോർഷൻ നമ്മൾ പിടിപ്പിച്ചു. എന്നിട്ട് നമ്മളിവിടെ സൈഡൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇട്ടത്. എന്നിട്ട് നമ്മൾ ഒന്ന് എല്ലാം ഒന്ന് ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് അടിച്ചിട്ട് നമ്മൾ ഇട്ട് നോക്കിയപ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് മനസ്സിലായത്, നമ്മൾ തയ്ച്ചതിൻ്റെ മിസ്റ്റേക്ക് മനസ്സിലായത്. അപ്പം ഞാൻ വീണ്ടും ഇത് രണ്ടാമത് അഴിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷൻ അവിടെ ശരിയാക്കി ഇടുന്നത് ഞാൻ അവിടെ മുതൽ കാണിക്കാം. അപ്പം ഇങ്ങനെ ഞാൻ തയ്ച്ച് ഫുള്ള് സെറ്റ് തീർത്തെടുത്തപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനൊരു ലുക്കാണ് കിട്ടിയത്. പക്ഷേ ഇത് ഇടുമ്പോൾ ആ ഒരു പെർഫെക്റ്റായിട്ട് വരത്തില്ല. ആ ഒരു നമ്മുടെ വണ്ണവശത്തേക്ക് ആ ഒരു പ്ലീറ്റ്സ് പോയപ്പോൾ അതൊരു ശരിയായിട്ട് വരത്തില്ല, ആ പിക്ചറിൽ കണ്ട ലുക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ രണ്ടാമത് വീണ്ടും മുഴുവൻ അഴിച്ചിട്ട് കുറച്ച് പണിപ്പെട്ടു, മൊത്തം അഴിച്ചിട്ട് രണ്ടാമത് നമ്മളിത് വീണ്ടും ആ ഒരു ആ ഒരു ലുക്കിലേക്കാക്കി എടുത്തത്.
അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം ഒന്നേന്ന് പറഞ്ഞ് അഴിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഈ സൈഡിലത്തെ ആ പ്ലീറ്റ്സ് എല്ലാം അഴിച്ച് മാറ്റിയിട്ട് നടുവിലത്തെ പ്ലീറ്റ്സ് അതുപോലെ തന്നെ അതൊന്നും ഒന്നും ചെയ്തില്ല, അത് അതുപോലെ തന്നെ ഇട്ടിട്ട് സൈഡിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. അവിടെ സൈഡിലത്തെ രണ്ട് സൈഡിലത്തെയും പ്ലീറ്റ്സ് അഴിച്ചിട്ട് ഞാനിവിടെ ആ താഴെ താഴേക്കുള്ള ഭാഗത്ത് ഞാൻ കുറച്ച് വ്യത്യാസം വരുത്തി. അപ്പം നമ്മളിവിടെ രണ്ട് സൈഡും ഇപ്പം ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം നമ്മളത് കുറച്ചും കൂടി മുകളിലേക്ക് നീക്കി കട്ട് ചെയ്തെടുത്തു. ബാക്കിലത്തെ പീസിൻ്റെ അതേപോലെ ഒപ്പത്തിൽ നമ്മൾ ആ ഒരു ഫ്രണ്ടിലത്തെ പോർഷനും നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് പിന്നീടത് കറക്റ്റായിട്ട് വന്നത്. ഇവിടെ ഞാൻ ബാക്കിലത്തെ പീസ് അളന്ന് നോക്കി, അതൊരു എട്ട് ഇഞ്ചൊക്കെ വരുന്നുള്ളൂ. ആ ഒരു അളവിൽ പോലെ തന്നെ ഈ ഫ്രണ്ടിലത്തെ പീസിൽ ഞാനൊരു എട്ടിഞ്ച് ആ കൈക്കുഴിയിൽ നിന്ന് താഴേക്ക് ഞാൻ ആ ഒരു വശങ്ങളിൽ എട്ടിഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു അളവിൽ നിന്ന് ആ എട്ട് ഇഞ്ചിൽ നിന്ന് ചരിച്ച് താഴേക്ക് ആ നടു ഭാഗത്തേക്ക് ഞാൻ വളച്ച് വരച്ചിട്ട് അവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ രണ്ടാമത് ആ താഴേക്കുള്ള ആ സ്കർട്ടിൻ്റെ പോർഷൻ വരുന്നിടം ഞാൻ പിടിപ്പിച്ചെടുത്തു. അങ്ങനെ ആ മിസ്റ്റേക്ക് ഞാൻ മാറ്റി രണ്ടാമത് Stitch ചെയ്തെടുത്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ദാണ്ട് ഈ ലുക്കിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ചുരിദാറിൻ്റെ കുർത്തിയുടെ ആ ഒരു മോഡലിലാണ് ചെയ്തത്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.